ഒരിക്കലും നീ ആശ്രയിക്കരുത് കാരണം അത് പ്രത്യാശാദായകമല്ല അത് ആകാശത്തിലെ പക്ഷികളെ പോലെ ചെറുകടിച്ച് പറന്നുപോകും ബറാസിറോയുടെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായം ഇരുപതാമത്തെ തിരുവചനം ധനം ഒരുപാട് വേദപുസ്തകത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയമാണ് ധനം ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റുന്ന പ്രധാനപ്പെട്ട സംഗതിയാണ് ധനം ധനത്തിൽ ആശ്രയം വയ്ക്കുന്ന മനുഷ്യൻ മറ്റെല്ലാം മറക്കുന്നു സ്വന്ത ബന്ധങ്ങൾ മറക്കുന്നു ദൈവത്തെയും മറക്കുന്നു ധനത്തിൽ ആശ്രയിക്കരുത് എന്ന ഒരു താക്കീതാണ് ഇവിടെ നൽകുന്നത് കാരണം അത് പ്രത്യാശാദായകമല്ല അത് താൽക്കാലികമാണ് അത് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെട്ടു പോകാവുന്നതാണ് ആകാശത്തിലെ പക്ഷികളെപ്പോലെ അത് ചിറകടിച്ച് പോകും എന്നാണ് വചനം ഓർമ്മപ്പെടുത്തുന്നത് പക്ഷി എപ്പോൾ പറക്കുമെന്നോ എങ്ങോട്ട് പറക്കുമെന്നോ ഒരാൾക്കും നിശ്ചയമില്ല അത് പറന്നു പോയാൽ എത്ര ദൂരം വരെ പോകുമെന്നും നിശ്ചയമില്ല മടങ്ങി വരുമെന്നും ഉറപ്പില്ല അതുകൊണ്ട് ധനത്തിൽ ആശ്രയിക്കരുത് ധനാശ്രയം നമ്മളെ നിരാശപ്പെടുത്തും ദൈവത്തിൽ ആശ്രയിക്കുക ദൈവം അനുഗ്രഹിക്കട്ടെ ഒത്തിരി സ്നേഹത്തോടെ പാറയ്ക്കരയച്ചു